ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും യേശു പ്രവർത്തിക്കുന്നു. ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും യേശു പ്രവർത്തിക്കുന്നു. ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും യേശു പ്രവർത്തിക്കുന്നു. രണ്ട് കൈകളും ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന,
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ആരാധന, യേശുവേ ആരാധന,
മഹത്വം, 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 മഹത്വം. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ആരാധന.
പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആദ്യം പറഞ്ഞ ചേട്ടായിയുടെ കേസ് കെട്ട് ഈ രീതിയിലാണ് എടുക്കേണ്ടത്. ഈ ചേട്ടായി അനിയനോട് കാലെണ്ണം മേടിക്കണില്ല, ചോദിക്കണില്ല. വൈഫും പറയും, അപ്പൻ്റെ മരുന്നിൻ്റെ ദിവസമായി വരുന്നുണ്ട്, പത്തായിരത്തി അറുന്നൂറ് റുപ്യ ആകുമെന്നൊക്കെ പറയുമ്പോൾ വൈഫ് ഉദ്ദേശിക്കണത് നിങ്ങളെന്തിനാ വെറുതെ ഇങ്ങനെ കുത്തിരിക്കണത്, അനിയനോട് ചോദിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ അത് ചേട്ടായി അങ്ങനെ ചോദിക്കണ സ്വഭാവമല്ലതുകൊണ്ട് വൈഫ് ഹസ്ബൻഡിന് ആ വിഷയം പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്യണില്ല. ഇവർ വിശ്വാസത്തിനൊരു ജീവിതമാണ് ചേട്ടായി, അത് കർത്താവ് നടത്തും എന്നുള്ള ജീവിതം. അതാണ് യേശുക്രിസ്തു വിശ്വസിച്ചു. നിങ്ങളുടെ ജീവിതം, ഐഹിക ജീവിതം കർത്താവിനെ വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ അതിൻ്റെ വേണമെങ്കിൽ ഈ അപ്പനെ അമ്മനെ ഇവിടെ വെച്ചിട്ട് അപ്പൻ്റെ അമ്മനെയും ജീവനാംശം അനിയനല്ലേ എടുത്തിരിക്കണത്. വേണമെങ്കിൽ ഒരു നല്ല വക്കീലുണ്ടെന്നുണ്ടെങ്കിൽ ഇക്ഷ ഇണ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സിനിമ കോമഡി പറയണ പോലെ ചേട്ടാ ചേട്ട അനിയനും അനിയൻ്റെ വൈഫും കൂടി വന്നിട്ട് നല്ല, അതായത് ആ ആ കൊടുത്ത ഓഹരി മൊത്തം തിരിച്ചു പിടിക്കാൻ പറ്റും. കാര്യം മാതാപിതാക്കന്മാരെ നോക്കാത്ത കേസ് കിട്ടുന്നില്ലല്ലോ, ജീവനാവശ്യം എടുത്തിരിക്കണല്ലേ, ഒരു ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി, ചൂട്ട് പോലെ സാധനം വരും. ചേട്ടായി അതിന് റെഡിയല്ല. ചേട്ടാ ചെയ്യണ ശരിയാണോ ഇല്ലയെന്നല്ല, ചേട്ടാ വേറെ എന്തോ ലക്ഷ്യം കണ്ട് ജീവിക്കുന്ന ആളാ. കോടതിയിൽ നിന്ന് അപ്പൻ്റെ പേര് കേസ് പറഞ്ഞ് മേടിക്കണ പണം കൊണ്ട് ജീവിക്കണില്ല. നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കുന്നു. ഈ ജീവിതം ഒരു വ്യത്യാസമാണ്.
എന്നിപ്പം നിങ്ങൾ കേസ് കൊടുക്കണമെന്ന് ജോസഫ് അച്ഛൻ പറയത്തില്ലേടോ? ഓ, ഇത് കൃപയാണ്, ഇത് കൃപയാണ്. ക്രിസ്തീയ ജീവിതം ഒരു കൃപയാണ്. നിങ്ങൾ കേസ് കൊടുക്കണ്ട, ഇതിങ്ങനെ വഞ്ചിക്കുകയും പറ്റിക്കുകയൊക്കെ ചെയ്തിട്ട് ഗോപി വരപ്പിച്ചുള്ള ആൾക്കാർക്കെതിരെ നീതിക്ക് വേണ്ടി പോരാടണമെന്ന് ഞാൻ പറയത്തില്ല. കൃപയുണ്ടെങ്കിൽ you can do otherwise. അതാണ് എൻ്റെ ഇൻസ്ട്രക്ഷൻ. നിങ്ങൾക്ക് അത് കൃപ വേണം ഈ വിഷയത്തിൽ. കൃപയുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ഇവിടെ അനീതി ഉണ്ടെന്നെങ്കിൽ why can't you suffer injustice? Bible ആകപ്പാട് ലോകത്തോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്. അല്ലാതെ ലോകത്തിലെ പല പുസ്തകങ്ങളിൽ ബൈബിൾ മാത്രമേ നമ്മൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്, why can't you suffer injustice? നിങ്ങൾക്ക് എന്തുകൊണ്ട് അനീതി സഹിച്ചുകൂടാ? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വിജാതി കോടതിയിലാണോ തീരുമാനിക്കണത്? നിങ്ങളുടെ കർത്താവിനെ അറിഞ്ഞവരാരും ഇല്ലേ? നിങ്ങൾ കർത്താവിനെ അറിഞ്ഞവരാരും ഇല്ലേ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ? നിങ്ങൾക്കതിനുള്ള കൃപയുണ്ടെങ്കിൽ കൃപയുണ്ടെങ്കിൽ നിൻ്റെ വൈഫ് അല്ലെങ്കിൽ വീട്ടുകാരെ നിന്നോട് ചെയ്ത അപരാധങ്ങളെ ആ രീതിയിൽ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അപ്പോഴേ ജീവിക്കണത് ആഴുപരിയായിരിക്കും. അപ്പം നീതി നീതിമാനാകും. നീതിമാൻ എങ്ങനെ ജീവിക്കും? വിശ്വാസം വഴി ജീവിക്കും. നീതിമാനെ ദൈവം എൻ്റെ നീതിമാനെന്ന് വിളിച്ച് പറയുക ഇടക്ക്. റോമ ഒന്ന് പതിനേഴിൽ പറയണത് നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കുമെന്നാണ്. അപ്പം അനീതി, അനിയൻ്റെ അനീതി സഹിക്കണത് ആരാ? ചേട്ടായിയാണ് എന്നെ സഹിക്കുന്നത്. അപ്പം ഈ ചേട്ടായി ഇങ്ങനെ പ്രോജക്റ്റ് എടുക്കണവര് കർത്താവിൻ്റെ സന്നിധിയിൽ മിക്കവാറും ഉണ്ടാവണം. അതാണ് സംഭവം. ഇപ്പം നമ്മൾ വലിയ അഡ്മിഷൻ എടുത്തുവേ ചുറ്റി നടന്ന് ബാംഗ്ലൂർ നമ്മുടെ പിള്ളേർ ചെയ്യണ പോലെ ആരെങ്കിലും വിളിച്ച് ബൈക്കിന് പുറകെ കയറ്റിക്കൊണ്ട് ലാബ് ബാഗിൽ പോയിരുന്നുണ്ട് സോറ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എഞ്ചിനീയറിങ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്ന ആൾക്കാരെ കിട്ടുന്ന സമയത്തൊക്കെ കളിക്കൂട്ടുകാരനെ കളിക്കൂട്ടുകാരത്തെ വിളിച്ചുകൊണ്ട് ബൈക്കിൻ്റെ പുറകെ ഇരുത്തിക്കൊണ്ട് ലാഗ് ബാഗ് പോയി ബിയർ മേടിച്ചുകൊണ്ട് കിടപ്പല്ലേ? എല്ലാവരും അങ്ങനെയാണെന്ന് പറയണില്ല, പക്ഷെ പകുതി പൊക്കാലും അങ്ങനെയാണ്. നിങ്ങൾ ചെന്ന് നോക്കിയാൽ മതി. മലയാളി പെൺപിള്ളേരെ കൊണ്ടും ആൺപിള്ളേരെ കൊണ്ടുമാണ് ലാബ് ബാഗ് നിറഞ്ഞിരിക്കണം. ഒരു നാൽപ്പത് അമ്പത് ശതമാനം അങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ പിള്ളേർ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ ചില ആൾക്കാരുടെ കയ്യിൽ നിന്ന് വിട്ടു പോകത്തില്ല, ചില ആൾക്കാരുടെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്. നിങ്ങളെ അപ്പനും അമ്മയും നമ്മളെപ്പോഴും ബോധത്തായും സ്നേഹമില്ല, തമ്മിൽ തല്ലും അസ്വസ്ഥയും പ്രാർത്ഥന കൊണ്ടൊന്നും കൈകാര്യം ചെയ്യാതെ ലൗകായികമായിട്ടൊക്കെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പിടിപാടില്ലാതെ വരും. പക്ഷേ നല്ല വിശ്വാസ ജീവിതം നയിക്കുന്ന നയിച്ചാൽ എവിടെ പോയാലും കെട്ടിയിട്ട് കൊണ്ടുവരും നമ്മൾ.
ആ ചില പെശക അമ്മമാരെ കണ്ടിട്ടുണ്ട്. ഇന്നാളൊരു അമ്മ ഇവിടെ വന്ന്, അപ്പോൾ ജാതി ഞാൻ പറയണില്ല, ക്രിസ്ത്യമല്ലാത്തൊരു ജാതിയിൽ മകൾക്കൊരു പ്രണയം. അപ്പോൾ അമ്മ അറിഞ്ഞ്, ഇനി മകളെ ആ ഫോൺ നമ്പർ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. കുറേ ഒരു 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 മൂന്നാല് ധ്യാനം, ഒരു പത്തൻപത് ജോമാരൊക്കെ ചെല്ലി വെച്ചു പറഞ്ഞു, മോളെ ആ ഫോൺ നമ്പർ ഇങ്ങോട്ട് വന്നേ. ആ ഉടനെ ഇവർ വിളിച്ച്, ആ മകനല്ലേ, ഇന്നാളല്ലേ, എടാ മകനെ നീ എൻ്റെ മകളെ സ്നേഹിക്കുന്നുണ്ട് ഞാൻ അറിഞ്ഞ്, പക്ഷെ അവളെ നീ കെട്ടത്തില്ല. അവളുടെ വിശ്വാസത്തിലും എൻ്റെ വിശ്വാസത്തിലും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ അൾത്താറിൽ നിന്ന് കെട്ടുന്നവന് മാത്രമേ എൻ്റെ മകളെ ഞാൻ കൊടുക്കത്തുള്ളൂ. അതെന്താണ്? വിശ്വാസ പ്രഖ്യാപനമാണ്. ഇവർ തമ്മിൽ അണ്ടർക്കണ്ട് ഭയങ്കര പണ്ടാറ ലൈനാണ്. പക്ഷെ അമ്മ തീരുമാനിക്കും, നീ കെട്ടത്തില്ല. അതെന്താണ്? കർത്താവിൻ്റെ അധികാരത്തിൽ പറയുകയാണ്. അല്ലാതെ ഈ മകളുടെ ഒരു മകളെ നമ്മൾ എന്ത് നമ്മുടെ വിശ്വാസത്തിൽ പോകേണ്ടി മോളെ ഇങ്ങനെ ചെയ്താൽ ശരിയാകും, അപ്പൻ ചാകും, ഞാനപ്പം ഇപ്പോൾ അമ്മ ചാകും എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള ഇങ്ങനെ പുളുള്ള ഡയലോഗൊന്നും അടിക്കത്തില്ല. നീ അവളെ കെട്ടത്തില്ല. കാര്യം എൻ്റെ വിശ്വാസത്തിലാണ് ഞാൻ അവളെ ജനിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ വിശ്വാസം ജീവിക്കേണ്ട ദൈവത്തിൻ്റെ വിശ്വാസം അൾത്താറിൽ നിന്ന് കല്യാണം കഴി അവളെ സ്വീകരിക്കാൻ പറ്റുന്നത് മാത്രമേ അവന് കെട്ടി അവളെ കെട്ടത്തുള്ളൂ. അവളെ കെട്ടത്തുള്ളതെന്നാണ് പറയണതേ. അപ്പം അവൻ പറയും ഞങ്ങൾ അങ്ങനെ അടുത്ത് പോയി ഇങ്ങനെ അടുത്ത് വന്നിരുന്നു ഇവർക്ക് കേൾക്കേണ്ട കാര്യമില്ല. ഇവർ കർത്ത ഇവർ ഇവരുടെ ഇവർ ഇവരുടെ കൺസെൻറ്റിലല്ല അവർ സംസാരിക്കണത്, വിശ്വാസത്തിലാണ് സംസാരിക്കണത്. മൂന്ന് മാ ദിവസം കഴിഞ്ഞപ്പോൾ ഈ സാധനം ഓട്ടോമാറ്റിക്കലി അടന്നു പോവുകയാണ്. അതായത് വിശ്വാസം അവളടയ്ക്കുന്നത് ഇവരുടെ കൺസെൻറ്റിലല്ലേ. ഞങ്ങൾ ചിലർ പറയും ഞങ്ങൾ ബന്ധപ്പെട്ട് പോയി, ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് പോയെന്നൊക്കെ പറയും. ഇപ്പം ഇതൊക്കെ പറഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ലേ? ഇപ്പം ഇങ്ങനെ പറഞ്ഞേക്കല്ലേ. ഇപ്പം ഇതിനൊക്കെ രണ്ടാഴ്ച രണ്ടാഴ്ച പരിചയം മതി. കെട്ടിയെടുത്ത് റിസോർട്ടിൽ പോയേക്കല്ലേ ഉടനെ. റിസോർട്ടൊക്കെ ഒത്തിരിയുള്ള കാരണം പിന്നെ സുഖമാണ്. റിസോർട്ടുകാർ അടിച്ചു തൂക്കാൻ വന്ന ആൾക്കാർ പറയും, എൻ്റെ അച്ഛ മടുത്ത് മനുഷ്യൻ പണ്ടാരം പിടിച്ച് ഈ പ്രാക്കപ്പെട്ട ജോലിയിൽ നിന്ന് രക്ഷപ്പെടാനും നോക്കണം. ഞാൻ പറഞ്ഞു ആ രാവിലെ അടിക്കാൻ മുഴുവൻ കോണ്ടംസാണ് കിടക്കണമെന്ന് വേസ്റ്റ് ബോക്സിൽ. അപ്പോൾ ഇതെല്ലാം ടീനേജേഴ്സ് തൊട്ടുള്ള കച്ചവടവും കൃഷിയും അല്ലേ പരിപാടി. പക്ഷേ ഇവരെയൊക്കെ വിശ്വാസത്തെ വളർത്തണമെങ്കിൽ എന്ത് പാടാ. ഇതുപോലെ അമ്മമാരായിരിക്കണം. കാര്യം കർത്താവുമായിട്ട് പിടി വേണം. എൻ്റെ കർത്താവ് അനുവദിക്കാൻ നീ ചരിക്കത്തില്ല. കാര്യം എൻ്റെ രക്തത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുണ്ടാക്കിയതാണ് നിന്നെ. ഈ വിശ്വാസത്തിലാണ് എൻ്റെ മകളെ നീ കല്യാണം കഴിക്കത്തില്ല. അവളുടെ വിശ്വാസം സംരക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ ആ വിശ്വാസത്തിലാണ് കർത്താവിൻ്റെ അൾത്താര വെച്ച് ഞാൻ അവളെ കൊടുക്കും. അത് ഇവളോട് ചോദിച്ചില്ല, മകളെ ഞാനിങ്ങനെ പറയാൻ പോവുകയാണ്, നീ മാറിയേക്കണം കേട്ടാ, അല്ലെങ്കിൽ അപ്പ ചത്തുപോവും അമ്മ ചത്തുപോവും. ഇങ്ങനെയുള്ള പുളു ഡയലോഗൊന്നും അടിക്കത്തില്ല. ദാർഢ്യത്തോടെ സംസാരിക്കും. എന്താ? നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കുന്നു. ഇതൊരു റെലമാണ്. ഓരോ പ്രോജക്റ്റ് തരുമ്പോൾ അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കണം. ഓരോ പ്രോജക്റ്റ് തരുമ്പോൾ അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കണം വിശ്വാസം. കാര്യം നമ്മൾ ജീവിക്കണം ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് പത്ത് മുപ്പത്തി ആറ് ഹെബ്രായ ലേഖനം, എൻ്റെ നീതിമാൻ, നീതിമാനായി കഴിഞ്ഞാൽ പിന്നെ ദൈവം പറയും എൻ്റെ നീതിമാനെന്ന് പറയും.
എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വഴികൾ, വഴി നടത്തലുകൾ, അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്ന ആൾക്കാരാണ് ചില സമയത്ത്. ഇപ്പം ചേട്ടായി ആരാണ്? ചേട്ടായി ദൈവത്തിൻ്റെ നീതിമാനാണ്. അവനെങ്ങനെ ജീവിക്കണത്? വിശ്വാസം മൂലം ജീവിക്കാം, വിശ്വാസം മൂലം ജീവിക്കും. ഇപ്പം നമ്മുടെ മകള് പറയും, അമ്മ ഇത് നിങ്ങൾ നിങ്ങൾ ഈ അപ്പനെയും അമ്മേനെയും നോക്കണ കാര്യം ശരിയാണ്, പക്ഷെ എൻ്റെ മകളെങ്ങാനും പിറന്നിറന്ന് നിന്ന് പോയാലുണ്ടല്ലോ അന്ന് എൻ്റെ തനി നിറം നിങ്ങളറിയും. സംഭവം ശരി, അപ്പനെ ക്യാൻസർ, അവനെ കൊണ്ട് ആശുപത്രിയിലാക്കി വരുമ്പോൾ ഈ മകളുടെ സ്ത്രീധനത്തിനുള്ള കാശെടുത്തിട്ടാണ് അപ്പൻ അമ്മ ക്യാൻസറുള്ള അപ്പനെ ആർ സി കൊണ്ടുപോയി ചികിത്സിച്ചുകൊണ്ടിരിക്കണത്. അപ്പോഴീ കാശെല്ലാം ഇങ്ങനെ പോണ കാണുമ്പോൾ മകള് പറയും, പിന്നെ എന്ത് കണ്ടോണ്ടാണ് അപ്പ ഈ പണി കാണിക്കണത്, പിന്നെ എനിക്ക് എൻ്റെ തീരുമാനം എടുക്കേണ്ടി വരരുത് കേട്ടാന്ന് പറയും. എന്നിട്ട് അവൾ കണ്ടതിന് പുറകെ വിലവിളിച്ച് പോകുന്നാണ് അവൾ പറയണത്. അത് കേട്ട അമ്മ എന്ത് ഭ്രാന്തി പിടിച്ച് പറയും, പിന്നെ നിങ്ങൾ മകളുടെ ജീവിതം വെച്ചാൽ കളിക്കണം കേട്ടാ, അവസാനം എൻ്റെ തനിനിറം അടുപ്പിക്കരുത്. ആരുടെ? ഇവരുടെ ഇവർ വാക്കത്തി എടുത്തിട്ട് സീരിയലിൽ നായിക ആയിക്കോന്നാ പറയണത് അവർ. ഇങ്ങനെയല്ല ക്രിസ്തീയ ജീവിതം. ഇന്നാളൊരു സാക്ഷ്യം ഞാൻ കേട്ട്, കല്യാണം ഉറപ്പിച്ച്, കല്യാണം ഉറച്ച്, അത് വയസ്സ് ഭയങ്കര കൂടുതലാണ്, പത്ത് മുപ്പത്തി വയസ്സുള്ള കൊച്ചാ. അവിടെ പ്രാ ഇവിടെ വന്ന് പ്രാർത്ഥന കൂടി കഴിഞ്ഞപ്പോൾ ഇപ്പം ഇത്രയും നാളായിട്ട് ഇപ്പം ഇവളുടെ സൗന്ദര്യം അല്പം ഫെയ്ഡാകാൻ തുടങ്ങിയിട്ടുണ്ട്, അല്പം ഒന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവൾക്ക് ഉത്കണ്ഠയുണ്ട് അതിൻ്റെ അകത്ത്. അപ്പം ഇനിയും ഇനിയും വരുമ്പോൾ ആരും കെട്ടുകിടങ്ങി സ്ത്രീധനം കൂടിക്കൂടി വരും. അപ്പം എന്നാ പറ്റി? എൻ്റെ നീതിമാൻ വിശ്വാസം മൂലമല്ലേ ജീവിക്കണത്. ആ സാക്ഷ്യം കേട്ടതൊക്കെ ഞെട്ടിപ്പോകും. അതായത് അഞ്ച് പൈസ കൊടുക്കാതെ ആ ഒരു ഉദ്ദേശിച്ചതിനേക്കാൾ ബെസ്റ്റ് ആളെ ദൈവം കൊടുക്കും. ദൈവം പണ്ട് മുതലേ തരുവേ, ദൈവം തന്നെ തരുമെന്ന് പറയണില്ലേ, അതൊരു പ്രോമിസാണ്. ദൈവം ദൈവം ആരെങ്കിലും വഴി തരുമെന്നല്ല പറയണത്, ദൈവം തന്നെ തരും. ബൈബിളിലെ ചില വാക്കൊക്കെ വല്ലാത്ത പെശക് വാക്കാണ്. ഉൽപ്പത്തി രണ്ട് ഇരുപത്തിരണ്ട് എട്ട് ദൈവം തന്നെ തരും. മർക്കോസ് അഞ്ച് ഇരുപത്തിയെട്ട് വിശ്വസിക്കുക മാത്രം ചെയ്യുക. തമ്മിലാണ് കണക്ഷൻ. ദൈവം തന്നെ തരും, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതായത് ഇത്ര ഇത് ഇത് ഇൻ്റർലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നമുക്ക് കോടിക്കണക്കിന് രൂപ കടമുണ്ട്. അപ്പം അവർക്കൊരു വാതിലാണ്, അച്ഛാ വായ്പ മേടിക്കാൻ ഇനി നാട്ടിലില്ല, ഞാൻ തന്നെ വീട്ടിൽ നിന്ന് വെളുപ്പിന് എഴുന്നേറ്റ് പോകുന്നതാണ്. കടക്കാർ വളയണ കാരണം ആറ് മണിയാകുമ്പോൾ കടക്കാരെല്ലാം കൂടി വളയും. അത് കാരണം ഞാൻ വെളുപ്പിന് എഴുന്നേറ്റ് കൊണ്ടുവിടും. രാത്രി പതിനൊന്ന് മണിക്ക് വരത്തുള്ളൂ. അപ്പോൾ പതിനൊന്ന് മണിക്ക് വരുമ്പോഴും അച്ഛാ കടക്കാർ ചില ആൾക്കാരവിടെ പോകാതെ കുത്തിയിരിക്കും. പിന്നെ അവിടെ കുറേ തന്തക്ക് വിളിയൊക്കെ കേൾക്കേണ്ടി വരും. പിന്നെ എന്ത് ചെയ്യാ, പിള്ളേർക്ക് വേണ്ടി മേടിച്ചതാ, പഠിപ്പിക്കാൻ വേണ്ടി മേടിച്ചതാ. പക്ഷേ പിന്നെ ഞാൻ പട്ടാങ്ങിയൊക്കെ പറഞ്ഞ് നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഒരു വഴിപ്പശയിലാണ് ഈ മനുഷ്യൻ ജീവിക്കുന്നത്. നമ്മൾ കേസെടുക്കും. എന്താ കാര്യം? ഇത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ്.
ഇവിടെ ആളിരിക്കുന്നുണ്ട്, ദൈവത്തോട് മേടിച്ചു തരാൻ പറ്റിയ ആൾ. ഞാനെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശ്വസിക്കുക മാത്രം ചെയ്യാൻ പറഞ്ഞില്ല ഈശോ, വേറെ ഒന്നും നോക്കണ്ടെന്ന്. ഈ വിശ്വാസ നിലവാരം അങ്ങ് വർദ്ധിപ്പിക്കണം. കാര്യം വിശ്വസിക്ക വിശ്വാസ നിലവാരം വർദ്ധിപ്പിച്ചാൽ അവിടെ റീസൺ വർക്ക് ചെയ്യത്തില്ല. നിങ്ങൾ എവിടുന്ന് തരും, ഏത് ബാങ്ക് തരും, ബാങ്കുകാരൻ കൊടുക്കാൻ വേണ്ടി നമുക്ക് ലോൺ എടുക്കാൻ നമ്മുടെ പ്രമാണമില്ലല്ലോ. ഉള്ള പ്രമാണമാണെങ്കിൽ കുടുംബത്തെ തറവാട്ടിലാണല്ലോ, അത് ഒപ്പിടാൻ വേണ്ടി പത്ത് പേര് വരേണ്ടി വരുമല്ലോ. ആറ് പേര് വന്നാലും അനിയത്തിയുടെ ഇളയ പെങ്ങളുടെ മകൾ വന്ന് ഒപ്പിടത്തില്ല, അവൾ ചുണ്ടിയാ, അവൾ വേറെ ജാതിക്കാരോടെ കെട്ടി രജിസ്റ്റർ ചെയ്തേക്കാണ്ട് പോയി താമസിക്കുകയാണ്, അവൾക്ക് എല്ലാവരും പുച്ഛമാണ്, അവൾ വരത്തില്ല, പിന്നെ ഇങ്ങനെ ബാങ്ക് ലോൺ കിട്ടും. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നിരിക്കും. വേറെ ഒരു പ്രശ്നമൊന്നുമില്ല. ഈ പ്രശ്നത്തിലേക്കൊന്നും നമ്മൾ ഇടപെടത്തില്ല. എന്താ കാര്യം? കർത്താവിന് ഒരു പുതിയ കാര്യം ഞാൻ നിനക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ലേ ബൈബിള്? ബൈബിൾ എന്ന് പറയുന്നത് എന്താണ്? വാഗ്ദാനങ്ങളാണ്. വാക്കിൻ്റെ ദാനം, വാക്കിൻ്റെ ദാനം. ഈ വാഗ്ദാനങ്ങളിലെ ആരാണ്? ദൈവം എപ്പോഴും വിശ്വസ്തനായിരിക്കും. പക്ഷെ നമ്മൾ വിശ്വസ്തനായിരിക്കണം. കാര്യം എൻ്റെ കർത്താവിന് എനിക്ക് വേണ്ടി മാത്രം ഒരു പഴുതുണ്ട്. ഞാൻ ഈശോയുടെ മുഖത്തൊക്കെ പറയുവേ, കർത്താവേ, നീ നിന്നെ വിളിക്കണത് എന്താണ്? പരിഹാരം അല്ലേ? പാപപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ തന തൻ്റെ രക്തത്തെക്കുറിച്ച് പുതുതായിട്ട് വരാൻ പോണ പുതിയ തലമുറയെ ഓർത്തുകൊണ്ട് അവൻ ദീർഘായുസ് പ്രാപിക്കുമെന്ന് ഐസയ പറഞ്ഞിട്ടുണ്ട് അമ്പത്തി മൂന്നില്, ഇല്ലേ? അപ്പം അവനാരാണ്? പരിഹാരമാണ്. അപ്പം ഞാൻ കർത്താവിനോട് പറയണതേ, കർത്താവേ, പാപത്തിന് വരെ പരിഹാരം ഉണ്ടെങ്കിൽ എൻ്റെ ജപ്തി നടപടിയും കടവും ക്യാൻസറും എല്ലാം പാപത്തിന് താഴെയാണ്. അതിന് നിൻ്റെ കൈ പരിഹാരമുണ്ട്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.